തൃശൂർ മാളയിൽ കാറിടിച്ച് മധ്യവയസ്കൻ മരിച്ച സംഭവത്തിൽ വാഹനം നിർത്താതെ പോയ പ്രതി കീഴടങ്ങി. വാഹനം ഓടിച്ചയാളെ നാട്ടുകാർ തിരിച്ചറിഞ്ഞ പശ്ചാത്തലത്തിലാണ് എരവത്തൂർ സ്വദേശി ജോണി ജോസ് മാള പോലീസിൽ സ്റ്റേഷനിൽ കീഴടങ്ങിയത്.
ഇരുപതിന് രാവിലെ നാല് മുപ്പതിനാണ് മേലഡൂർ പമ്പിന് സമീപത്ത് വെച്ച് ജോമിയുടെ കാറിടിച്ച് കുട്ടപ്പൻ എന്ന വ്യക്തി മരിച്ചത്. കാർ നിർത്തിയെങ്കിലും പരിക്കേറ്റ് കിടന്ന കുട്ടപ്പനെ ആശുപത്രിയിലാക്കുക പോലും ചെയ്യാതെ ജോമി വണ്ടി ഓടിച്ച് കടന്നു കളയുകയായിരുന്നു. ഒരു മണിക്കൂറോളം കുട്ടപ്പൻ റോഡിനരികിൽ ചോര വാർന്നു കിടന്നു. അപകടമുണ്ടാക്കിയ ജോമിയുടെ കാർ നാട്ടുകാർ സ്ഥിരീകരിച്ചതോടെയാണ് ഒടുവിൽ കീഴടങ്ങിയത്. ഇതിനിടയിൽ ഓടിച്ചിരുന്ന എസ് യു വി കാർ വർക്ക്ഷോപ്പിൽ എത്തിച്ച് അറ്റകുറ്റപ്പണി നടത്തിയതായും ആരോപണമുണ്ട്. പ്രതിക്കെതിരെ ഗുരുതരമായ വകുപ്പുകൾ ആദ്യഘട്ടത്തിൽ പോലീസ് ചുമത്തിയില്ലെന്നും പിന്നീട് പ്രതിഷേധം ശക്തമായതോടെയാണ് വകുപ്പുകൾ ചുമത്തിയതെന്നും ആക്ഷേപമുണ്ട്. ഇരുപത്തിയൊന്നാം തീയതി വണ്ടിയുമായി വന്ന് കീഴടങ്ങിയ പ്രതിയെ ശാസ്ത്രീയ തെളിവുകളില്ലെന്ന് പറഞ്ഞ് മാള പോലീസ് വിട്ടയച്ചിരുന്നു. Kerala vision news, Thrissur.